ഇന്ന് നമ്മളടുത്ത് വന്നിരുന്ന ഒരു കോൺ റിമൂവ് ചെയ്യാനുള്ള പേഷ്യന്റ് ആയിരുന്നു. കോണ് അല്ലെങ്കിൽ ക്ലാവസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വട്ടത്തിലുള്ള ഹാർഡ് തിക്കൻഡ് സ്കിന്നാണ്. സ്കിന്നിൽ കൂടുതൽ പ്രഷറോ അല്ലെങ്കിൽ ഫ്രിക്ഷനോ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇതിങ്ങനെ സർജറി ചെയ്ത് റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. സോ ആദ്യം നിങ്ങൾക്ക് എങ്ങനെ സർജറി ഇല്ലാണ്ട് കോൺ റിമൂവ് ചെയ്യാന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വിയർ ചെയ്യുന്ന ഷൂസ് നമുക്ക് ഫിറ്റഡ് ആണോ അല്ലേ നോ ഉള്ളവരാണെങ്കിൽ ഹീൽസ് വിയർ ചെയ്യാണ്ടിരിക്കാം. കുറെ പേർക്ക് അറിയാത്തൊരു കാര്യമാണ് എങ്ങനെയാണ് പ്രോപ്പർ ഫിറ്റഡ് ഷൂസ് ആണോ അല്ലേ എന്ന് തിരിച്ചറിയാം. അപ്പൊ ഇനി ഷൂസ് വാങ്ങുമ്പോൾ നമ്മൾ ഷൂസിന്റെ അകത്തുനിന്ന് ഇൻസോൾ എടുത്തിട്ട് കാല് വെച്ച് നോക്കുക, പ്രോപ്പർ ആയിട്ട് നിൽക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക ഹോട്ട് വാട്ടറിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കാല് മുക്കി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ചെയ്യാൻ പറ്റുക ഒന്നെങ്കിൽ ബ്രഷ് ഉണ്ടോ പ്യൂമൈസ് സ്റ്റോണോ ഉണ്ടോ ജെന്റ്ലി ബ്രഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്തിട്ടും പോകുന്നില്ലെങ്കിൽ നമുക്ക് സാലിസിലിക് ആസിഡ് ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സാലിസിലിക് ആസിഡ് ഒക്കെ നമ്മളെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ആക്കും. അല്ലെങ്കിൽ സോഫ്റ്റ് ആക്കാനുള്ള ക്രീംസും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം മാർക്കറ്റിൽ കോൺ പ്ലാസ്റ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി, പിന്നെ പറിച്ചൊഴിവാക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ ഒന്നും ആക്കിയിട്ടും പോകുന്നില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചെയ്തത് സെൻട്രൽ കോറോട് കൂടി റിമൂവ് ചെയ്തെടുത്തതാണ്. അതാവുമ്പോൾ പിന്നെയും വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പൊ നിങ്ങളെന്താ നോക്കി നിൽക്കുന്നത്? കോൺസ് കൊണ്ട് വേദനയുള്ള നിങ്ങളെ ഫ്രണ്ട്സിന് വീഡിയോ അയച്ചു കൊടുക്കുന്നേ.